കണ്ണൂർ കോർപ്പറേഷൻ നിർമ്മിച്ച ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ നിർവഹിച്ചു. വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് she lodge നിർമ്മിച്ചത്. ഒരു കോടി രൂപയാണ് നിർമ്മാണ ചിലവ്. ആകെ നാല് നിലകൾ. മൂന്ന് നിലകളിൽ ഡോർമറ്ററി സൗകര്യം. നാലാമത്തെ നിലകളിൽ ഫിറ്റ്നസ് സെന്റർ ഉടൻ സജ്ജമാകും. ആകെ നാൽപ്പത്തിയഞ്ച് ബെഡുകളാണുള്ളത്. അതിൽ പത്തെണ്ണം രാത്രികാലങ്ങളിൽ പെട്ടെന്ന് നഗരത്തിൽ എത്തിച്ചേരുന്നവർക്കായി മാറ്റിവെക്കും. ബാക്കി മാസവാടകയ്ക്ക് നൽകും. ഇരുന്നൂറ് രൂപയാണ് ദിവസവാടക. ഭക്ഷണം ഉൾപ്പെടെ എണ്ണായിരം രൂപ മാസവാടകയ്ക്ക് ഡോർമറ്ററി ഉപയോഗപ്പെടുത്താം. ഇതിന്റെ ടെൻഡർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞെന്നും ഉടൻ തന്നെ ലോഡ്ജ് പ്രവർത്തനം ആരംഭിക്കുമെന്നും മേയർ പറഞ്ഞു.
ഏതെങ്കിലും ഒരു മേഖലയെ അവഗണിച്ചു എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള she lodge നമുക്കറിയാം. ആ സമയത്തൊക്കെ കണ്ണൂർ നഗരത്തിലെത്തുന്ന ആളുകൾക്ക് അവർക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ഓരോ ദിവസവും മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നമ്മളെ ഭീതിപ്പെടുത്തുന്നതാണ്. നമുക്കും അമ്മ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഉള്ളവരാണ് നമ്മൾ, സഹോദരിമാർ. നമ്മുടെയൊക്കെ വീടുകളുണ്ട്, മക്കൾ നമുക്കുണ്ട്. അപ്പൊ നമുക്കൊക്കെ അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വളരെ ഉത്കണ്ഠയും ആശങ്കയുമുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന ഓരോ തെറ്റായ കാര്യങ്ങളൊക്കെ അതിലൊക്കെ തന്നെ ആശങ്കയുള്ളവരാണ് നമ്മൾ. പക്ഷേ എന്തു ചെയ്യാൻ വേണ്ടി പറ്റും? ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അത് അധികാരം കയ്യിലുണ്ടാകുമ്പോൾ, ഉത്തരവാദിത്തം കയ്യിലുണ്ടാകുമ്പോൾ അത് നിർവഹിച്ചുകൊണ്ട് മാതൃക കാണിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഏകദേശം പത്ത് മുപ്പത്തി അഞ്ചോളം ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു നല്ല ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. K S R T C ബസ്സിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് അവിടെ ബസ് ഇറങ്ങിയാൽ തൊട്ട് കാലെടുത്ത് വെക്കാൻ കഴിയുന്ന അത്രമാത്രം അകലത്തിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഒരു she lodge സ്ഥാപിച്ച് അത് അതിന്റെ ഗുണഭോക്താക്കൾക്ക് തുറന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം മറ്റൊന്നും ഈ മേഖലയിൽ ചെയ്യാനില്ല എന്നുള്ളതാണ്.
ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ കെ ഷബീന ടീച്ചർ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Shameema teacher, M P Rajesh, advocate P Indira, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ മുസ്ലിഹ് മഠത്തിൽ, അഡ്വക്കേറ്റ് പി കെ അൻവർ, ടി രവീന്ദ്രൻ, മുൻ മേയർ സി സീനത്ത് തുടങ്ങിയവർ സംസാരിച്ചു. KANNUR ONE, Kannur.
Kannur Cooperative Urban Bank.